Disha PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. SCERT ടെക്സ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൊക്കാബുലറിയാണ് നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ +1 ഇംഗ്ലീഷിലെ ഫസ്റ്റ് യൂണിറ്റുമായി ബന്ധപ്പെട്ട പാഠങ്ങളായിരുന്നു പഠിച്ചത്. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ ലാസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള if എന്ന് പറയുന്ന പോയത്തെക്കുറിച്ചിട്ടുള്ള വൊക്കാബുലറി പാർട്ടാണ്. ജോസഫ് റുഡ്യാർഡ് കിപ്ലിംഗ് എന്ന് പറയുന്ന റൈറ്ററിൻ്റെ ഇഫ് എന്ന് പറയുന്ന പോയമാണ്. ആ പോയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൊക്കാബുലറിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ റൈറ്ററിനെ, പൊയറ്റിനെ ഒന്ന് പരിചയപ്പെടുകയാണ്. ജോസഫ് റുഡ്യാർഡ് കിപ്ലിംഗ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള നെയിം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്, പൊയറ്റാണ്, നോവലിസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം എന്താണ് ബ്രിട്ടീഷ് സോൾജിയേഴ്സ്, ഇന്ത്യയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സോൾജിയേഴ്സിനെ കുറിച്ച്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥകളൊക്കെ എഴുതി ഫെമിലിയർ ആയിട്ടുള്ള ഒരാളാണ് ആരെന്ന് പറയുന്നത് ജോസഫ് റുഡ്യാർഡ് കിപ്ലിംഗ് എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ബുക്കുകൾ the jungle book, if എന്ന് പറയുന്ന നമ്മുടെ ഈ poem, Mandalay, just so stories, Kim, the white man's burden തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ബുക്കുകൾ. അപ്പോൾ അതിൽ നമ്മൾ പഠിക്കുന്നത് ഇഫ് എന്ന് പറയുന്ന ഈ ഒരു പോയത്തെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ആസ് യൂഷ്വൽ വേർഡ് മീനിങ്സിലേക്കാണ്. ആദ്യത്തെ വേർഡ് എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവാണ്. ഉപദേശപരമായത് എന്നർത്ഥം വരുന്ന ഡിഡാക്റ്റിക് എന്നാണ്. ഡിഡാക്റ്റിക് പോയമായിരുന്നു ഈ ഒരു കവിത എന്ന് പറയുന്നത്. ഇഫ് എന്ന് പറയുന്ന കവിത, ഇഫിൻ്റെ അർത്ഥം നമുക്കറിയാം, നമ്മുടെ ഗ്രാമർ പാർട്ടിൽ വരുന്ന ഒരു കണ്ടീഷണൽ ഭാഗമാണ് എന്ന് പറയുന്നത് ഇഫ് എന്ന് പറയുന്നത്, if clause എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇഫ് എന്ന് പറയുന്നത് എങ്കിലെന്നർത്ഥം വരുന്നു. അപ്പോൾ ഒരു ഉപദേശ രൂപത്തിലാണ്, ഒരു അച്ഛൻ മകനെ അല്ലെങ്കിൽ നമ്മുടെ പൊയറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ മകനെ ഉപദേശിക്കുന്നതായിട്ടാണ് ഈ ഒരു പോയം പറയുന്നത്. നല്ല മനുഷ്യനാക്കി മാറ്റാൻ, തൻ്റെ മകൻ ഒരു നല്ല മനുഷ്യനായി മാറണമെന്ന് പൊയറ്റ് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഏതൊരു പേരൻറ്റും ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ ഒരുപാട് ഉപദേശിക്കാറുണ്ട് അല്ലേ, അത് ചെയ്യണം, do and don'ts, ഒരുപാട് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഈ കവിതയ്ക്കകത്തും നമ്മുടെ പൊയറ്റോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം തൻ്റെ മകനെ ഉപദേശിക്കുന്നതായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നല്ലൊരു മനുഷ്യനായി മാറണം നീ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഡിഡാക്റ്റിക് പോയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഉപദേശ രൂപത്തിലുള്ളത് അല്ലേ. ഇപ്പം ഡിഡാക്റ്റിക് എന്ന് വെച്ചാൽ intended to teach or instruct, intended to teach or instruct എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കാണ് ഡിഡാക്റ്റിക് അല്ലെങ്കിൽ ഉപദേശപരമായത്. ഇൻറ്റൻഡഡ് ടു ടീച്ച് അല്ലെങ്കിൽ ഇൻസ്ട്രക്റ്റഡ് എന്നർത്ഥം വരുന്ന വാക്കാണ് ഡിഡാക്റ്റിക്, ഉപദേശപരമായത് എന്ന് ഓർമ്മിക്കുക. ഓക്കെ, അടുത്തത് ട്രൈറ്റ് എന്ന് പറയുന്ന നൗണാണ്. ട്രൈറ്റ് എന്ന് വെച്ചാൽ distinguishing quality or characteristics typically on belonging to a person അല്ലേ. ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റി, ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റി അല്ലേ, ക്വാളിറ്റിയെ ഡിസ്റ്റിങ്യൂഷ് ചെയ്യുക അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സിനെ typically on belonging to a person, ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അയാളുടെ ക്യാരക്ടറിസ്റ്റിക്സ്, അയാളുടെ സ്വഭാവ സവിശേഷത. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ സ്വഭാവം. ട്രൈറ്റ് എന്ന് വെച്ചാൽ സ്വഭാവം എന്നാണ് മീനിങ് വരുന്നത്. ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റി എന്താണ്? ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റി, ഒരാളിനെ ഡിസ്റ്റിങ്യൂഷ് ചെയ്യാനുള്ള ക്വാളിറ്റി, അതെന്താണ്? അയാളുടെ സ്വഭാവത്തിൽ നമ്മൾ ഡിസ്റ്റിങ്യൂഷ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റി എന്ന് പഠിക്കുക. ട്രൈറ്റ് എന്ന് വെച്ചാൽ ഡിസ്റ്റിങ്യൂഷിങ് ക്വാളിറ്റിയാണ്, സ്വഭാവം എന്നാണ് അർത്ഥം വരുന്ന ഒരു നൗണാണ്.
അടുത്തത് ബ്ലെയിം. ബ്ലെയിം അല്ലേ? എല്ലാവരും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ സ്ഥിരം ബ്ലെയിം ചെയ്യുന്നു. അപ്പോൾ അറിയാം, നമുക്ക് അർത്ഥം അറിയാം ബ്ലെയിമിൻ്റെ, കുറ്റപ്പെടുത്തുക. ബ്ലെയിം ചെയ്യുക എന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തുക. Feel or declare that someone or something is responsible for a fault or wrong അല്ലേ? ഫീൽ ഓർ ഡിക്ലെയർ അല്ലേ? ഫീൽ ഓർ ഡിക്ലെയർ അല്ലെ, അനുഭവപ്പെടുക അല്ലെങ്കിൽ പ്രഖ്യാപിക്കുക. എന്തിനെ? ആ ഒരാളോ അല്ലെങ്കിൽ എന്തെങ്കിലുമോ റെസ്പോൺസിബിൾ ആണെന്ന്. എന്തിനാ? ഒരു തെറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഫോൾട്ടിന് ആ കാരണമായിട്ടുള്ളത് എന്ന അർത്ഥത്തിൽ പറയുന്നു. അതിനെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത്. എന്താണ് കുറ്റപ്പെടുത്തുക? അപ്പോൾ ബ്ലെയിം എന്ന് വെച്ചാൽ feel or declare that someone or something അല്ലേ, സമ്മൺ ഓർ സംതിങ് രണ്ടും വരാം, is responsible for a fault or wrong എന്നാണ് കുറ്റപ്പെടുത്തുക എന്നാണ് വരുന്നത് ബ്ലെയിമിൻ്റെ മീനിങ്ങിൽ വരുന്നത്. ഓക്കെ, അടുത്തത് വിജയം എന്നർത്ഥം വരുന്ന ട്രിംഫ് അല്ലേ? TRIUMPH ഉണ്ട്. ട്രിംഫ് എന്ന് പറയുന്നത് നൗണാണ്. A great victory or achievement, a great victory or achievement എന്നാണ് ട്രയംഫ് എന്ന് പറയുന്ന വാക്കിൽ വരുന്നത്. വിജയം എന്നാണ് അർത്ഥം. വിജയം അല്ലേ? വിജയം എന്ന് പറയും മലയാളത്തിൽ ഗ്രേറ്റ് വിക്ടറി. ട്രയംഫ് എന്ന് വെച്ചാൽ എ ഗ്രേറ്റ് വിക്ടറി എന്നർത്ഥം ഓർമ്മിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ ഡിസാസ്റ്റർ അല്ലേ? ഡിസാസ്റ്റർ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടേമാണ്. ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ ദുരന്തം. എന്താണ് ദുരന്തം അല്ലേ? A sudden accident, a sudden accident, അപ്രതീക്ഷിതമായിട്ടുള്ള ഒന്നാണ് ദുരന്തം എന്ന് പറയുക അല്ലേ? A sudden accident or a natural catastrophe that causes great damage or loss of life. അപ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ള വളരെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവം that causes great damage, എന്തൊക്കെ കാരണമാകുന്നു, എന്തിനൊക്കെ കാരണമാകുന്നു? വലിയ ഡാമേജിനോ ലോസ് ഓഫ് ലൈഫിനോ കാരണമാകുന്നത് എന്തോ അതിനെന്തെന്ന് പറയും? ദുരന്തം അല്ലെങ്കിൽ ഡിസാസ്റ്റർ എന്ന് പറയും. ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ a sudden accident or a natural catastrophe that causes great damage or loss of life, ദുരന്തം എന്നർത്ഥം വരുന്നു. ഓക്കെ, അടുത്ത വാക്ക് ഇമ്പോസ്റ്റർ. എന്താണ് impostor? A person pretend to be someone else, വഞ്ചകൻ. Impostor എന്ന് വെച്ചാൽ എന്താ? A person pretend to be someone else. Pretend ചെയ്യുക വെച്ചാൽ നടിക്കുക, അഭിനയിക്കുക അല്ലെ, മറ്റൊന്നായിട്ട് അല്ലെ, മറ്റൊരാളായിട്ട് അല്ലെ, നമ്മളെ വിശ്വസിപ്പിക്കുന്ന, നമ്മളോട് സത്യസന്ധനായിട്ട് പെരുമാറിയിട്ട് നമ്മളെ എന്ത് ചെയ്യുന്നു? വഞ്ചിച്ച് പോവുക അല്ലേ. അപ്പോൾ അവരെ നമ്മളെന്ന് പറയും? ഇമ്പോസ്റ്റർ എന്ന് പറയും അല്ലേ. നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ എന്ത് ചെയ്യുന്നു? അവസാനം പറ്റിച്ചു പോകുന്നവരെ, നമ്മളെ ചതിച്ചു പോകുന്നവർ, ആ ഒരു അർത്ഥത്തിൽ അങ്ങനെയുള്ള ആളിനെ നമ്മളെന്ന് പറയുന്നത് ഹീസ് ആൻ ഇമ്പോസ്റ്റർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവനൊരു വഞ്ചകനാണ്. അപ്പോൾ എ പേഴ്സൺ പ്രിറ്റൻഡ് ചെയ്യുന്ന വെച്ചാൽ അഭിനയിക്കുക, നടിക്കുക എന്നൊക്കെ അർത്ഥം അല്ലേ. ടു ബി സംവൺ എൽസ്, മറ്റൊരാളായിട്ട് അഭിനയിക്കുന്നു എന്ന അർത്ഥത്തിൽ നമ്മൾ എന്ത് പറയുക? ഇമ്പോസ്റ്റർ എന്ന് പറയുക. ഓക്കെ, അടുത്ത വാക്കെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Knave, KNAV, K silent ആണ്. നേവ് എന്ന് വെച്ചാൽ ഡിസോണസ്റ്റ് മാൻ, സത്യസന്ധരല്ലാത്തവൻ. എന്താണ് സത്യസന്ധനല്ലാത്തവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് നേവ്, സത്യസന്ധനല്ലാത്തവൻ. നേവ് എന്ന് വെച്ചാൽ സത്യസന്ധനല്ലാത്തവൻ, ഡിസോണസ്റ്റ് മാൻ എന്ന്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ട്രംഫ് എന്ന് വെച്ചാൽ ഗ്രേറ്റ് വിക്ടറി ഓർ അച്ചീവ്മെൻറ്റ്, വിജയം എന്നർത്ഥം വരുന്നു. ഡിസാസ്റ്ററിന് നമ്മൾ ദുരന്തം അല്ലെങ്കിൽ sudden accident or a natural catastrophe that causes great damage or loss of life എന്നർത്ഥം വരുന്നു. ഇമ്പോസ്റ്റർ എന്ന് വെച്ചാൽ വഞ്ചകനാണ് അല്ലേ. A person pretend to be someone else. ഓർമ്മിക്കുക വാക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. ഇമ്പോസ്റ്റർ എന്ന് പറയുന്ന വാക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. Impostor, IMPOSTOR, impostor എന്ന് വെച്ചാൽ a person pretend to be Someone else. A person pretend to be someone else എന്നാണ് ഇമ്പോസ്റ്ററിന് പറയുന്നത്. നേവ്സ് വരുമ്പോൾ നേവ് എന്ന് പറയുന്നത് ഡിസോണസ്റ്റ് മാൻ, ഡിസോണസ്റ്റ് ആയിട്ടുള്ള സത്യസന്ധനല്ലാത്ത, ഓണസ്റ്റിൻ്റെ ഓപ്പോസിറ്റ് ഡിസോണസ്റ്റ് അല്ലേ? അപ്പോൾ സത്യസന്ധനല്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എന്ത് പറയുക, നേവ് എന്നുള്ള വാക്കിനെ വിശേഷിപ്പിക്കുക. ഓക്കെ, അടുത്ത സ്റ്റൂപ്പ്. സ്റ്റൂപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, bend one's head or body forward and downward അല്ലേ? സിമ്പിളായിട്ട് പറഞ്ഞാൽ കുമ്പിടുക അല്ലേ, കുമ്പിടുക അല്ലേ? അപ്പോൾ bend one's head or body, തലയോ അല്ലെങ്കിൽ ശരീരമോ. നമ്മൾ കുമ്പിടുമ്പോൾ അത് ശരീരവും അതുപോലെ തന്നെ തലയും എന്ത് ചെയ്യും, മുമ്പോട്ടായി അല്ലേ, മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ബെൻഡ് ചെയ്യുക, one's head or body forward and downward, forward and downward. ആ ഒരാളിൻ്റെ ഹെഡ് അല്ലെങ്കിൽ ബോഡിയെ ബെൻഡ് ചെയ്യുന്നതിനാണ് എന്തെന്ന് പറയുന്നത്, കുമ്പിടുക അല്ലെങ്കിൽ സ്റ്റൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് build them up. Build them up. നമ്മുടെ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബിൽഡ് അപ്പോസ്ട്രഫി ഇട്ട് EM എന്നാണ് കൊടുത്തിരിക്കുന്നത്. Build them up, build them up എന്ന് പറയുന്നത് തയ്യാറാക്കുക. എന്താണ് തയ്യാറാക്കുക? ബിൽഡ് ചെയ്യുക, തയ്യാറാക്കുക അല്ലേ? പോയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബിൽഡ് എം അല്ലേ, അപ്പോസ്ട്രഫി എം ആണ്. അത് ശരിക്കും വായിക്കുന്നത് ബിൽഡ്, ആ എം എന്നുള്ളത് എന്തായി വരുന്നു, ദം എന്നാണ് അല്ലേ? Build them up, build them up എന്ന് വരുന്നു. ബിൽഡ് ദം അപ്പ്, തയ്യാറാക്കുക എന്നർത്ഥം. ഓക്കെ, അടുത്ത making allowance for their doubting. Making allowance for their doubting എന്ന് വെച്ചാൽ അതൊരു ഫ്രേസ് ആയിട്ട് വരുന്നു. Understand their doubt. എന്താണ്? Understand their doubt, understand their doubt. അവരുടെ സംശയം എന്തെന്ന് തിരിച്ചറിയുക. അപ്പം നമ്മൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ചില ആൾക്കാർ എന്ത് ചെയ്യും, നമ്മളെ സംശയിക്കും അല്ലേ? സംശയിക്കുന്നത് ചിലപ്പോൾ നമ്മളോടുള്ള അസൂയ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളെക്കുറിച്ച് കള്ളങ്ങൾ പറയുന്നത് കൊണ്ടൊക്കെ ആവാം. എന്തായിരുന്നാലും അച്ഛൻ മകനോട് പറയുന്നത്, നീ നല്ലത് ചെയ്തിട്ടും എന്തുകൊണ്ട് നിന്നെ ആൾക്കാർ സംശയിക്കുന്നു എന്നത് എന്ത് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നാണ് പോയത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതാണ് making allowance for the doubting എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒരു വെർബാണ് സിന്യൂ അല്ലേ? സിന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ something that give strength or support. നമ്മുടെ പോയത്തിനകത്ത് വരുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നിരുന്നത് something that gives strength or support, ബലപ്പെടുത്തുക, ബലപ്പെടുത്തുക അല്ലേ? നിനക്ക് എല്ലാം നഷ്ടപ്പെട്ട് പോകുമ്പോൾ, ഒരു ദിവസം നീ നിൻ്റെ സമ്പത്തും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിനക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൽ വിഷമിച്ചിരിക്കാതെ നിന്നിലുള്ള കഴിവിനെ ഉപയോഗിച്ച് നീ എന്ത് ചെയ്യുക, എല്ലാം വീണ്ടെടുക്കുക, അല്ലെങ്കിൽ ആ കഴിവ് നിന്നെ ബലപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുക എന്നാണ് പറയുന്നത് പോയത്തിൽ. അപ്പോൾ സിനിയു എന്ന് വെച്ചാൽ something that gives strength or support, strength അല്ലെങ്കിൽ സപ്പോർട്ട് നൽകുന്നത് എന്തോ അല്ലെങ്കിൽ ബലപ്പെടുത്തുക എന്നർത്ഥം വരുന്നു. അപ്പോൾ വാക്കുകൾ നോക്കുക, stoop, build them up, making allowance for the doubting, sinew അല്ലേ? ഈ വാക്കുകളാണ് പ്രധാനമായിട്ടിവിടെ ഓർമ്മിക്കേണ്ടത്. ഓക്കെ, അടുത്ത പോയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് worn out tools. Worn out tools എന്ന് വെച്ചാൽ പഴകിയ ഉപകരണങ്ങൾ എന്നാണ്. പഴകിയ ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നൊക്കെ പറയാം. Tools that are no longer usable or effective due to excessive use or wear.
Tools that are no longer usable അല്ലേ, ഉപയോഗിക്കാൻ പറ്റാതാകുന്നത്. എഫക്റ്റീവ് എന്ത് കാരണത്താൽ? Due to excessive use or wear. നമ്മൾ ഒരുപാട് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ നമ്മൾ ആ ഒരുപാട് ഉപയോഗിച്ച ചെരുപ്പ് അത് എന്താണ് ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതെന്താണ്? വോൺ ഔട്ട് ടൂൾസ് എന്നുള്ള രീതിയിൽ പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മൺവെട്ടിയായിരുന്നാലും ഉപയോഗിച്ച് വർഷങ്ങളോളം ഉപയോഗിച്ചതാണെങ്കിൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ വേൺ ഔട്ട് ടൂൾസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ വേൺ ഔട്ട് ടൂൾസ് ഓർമ്മിക്കുക. അടുത്ത വിർച്യു. വിർച്യു എന്ന് വെച്ചാൽ ധാർമ്മികത. വിർച്യു എന്ന് വെച്ചാൽ എന്താണ്? ധാർമ്മികത എന്നാണ്. Behaviour showing high moral standard. എന്താ? Behaviour showing high moral standard. നമ്മുടെ ആ അല്ലേ, മൊറാലിറ്റി, മോറൽസ് കൂടുതലായി കാണിക്കുന്നത് എന്തോ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ വിർച്യു, നമ്മുടെ ധാർമ്മികത, നമ്മുടെ മൂല്യം എന്നൊക്കെ പറയാം അല്ലേ. നമുക്ക് എല്ലാവർക്കും വിർച്യു ഉള്ളവരാണ്, എല്ലാവർക്കും മൂല്യമുള്ളവരാണ്. അപ്പോൾ ബിഹേവിയർ ഷോയിങ് ഹൈ മോറൽ സ്റ്റാൻഡേർഡ്സിനെയാണ് ധാർമ്മികത അല്ലെങ്കിൽ വിർച്യു എന്ന് പറയുന്നത്. എന്ന് പറയും? വിർച്യു എന്ന് പറയും അല്ലേ. അടുത്തത് ഇമ്പോർട്ടൻ്റ് വാക്കാണ് FOE. ഫോ എന്ന് വെച്ച് കഴിഞ്ഞാൽ an enemy or opponent. An enemy or opponent എന്ന അർത്ഥത്തിലോ ശത്രു എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഫോ. FOE. ഫോ എന്ന് വെച്ചാൽ ആൻ എനിമി അല്ലെങ്കിൽ എന്താണ്? ഒപ്പോണന്റ്. എനിമി ഓർ ഒപ്പോണന്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഏതാ? ഏതാണ്? ഫോ എന്ന് പറയുന്നത് അല്ലേ, FOE, ഫോ. അപ്പോൾ ഇവിടെ പറഞ്ഞ വാക്കുകൾ സിമ്പിളാണ്. വേൺ ഔട്ട് ടൂൾസ് പറഞ്ഞു, എന്താ? പഴകിയ ഉപകരണങ്ങൾ എന്നുള്ള അർത്ഥം. വിർച്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മികത ഓർമ്മിക്കുക. ബിഹേവിയർ ഷോയിങ് ഹൈ മോറൽ സ്റ്റാൻഡേർഡിനെയാണ് നമ്മൾ വിർച്യു എന്ന് പറയുന്നത്. അടുത്ത ഫോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ എനിമി ഓർ ഒപ്പോണന്റ് അല്ലെ, ഒപ്പോണന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ശത്രുവായിട്ടുള്ള എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന നൗണാണ് ഏത്? ഫോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ വേർഡ് മീനിങ്സിൽ നമ്മൾ പരിചയപ്പെട്ട വളരെ ചെറിയൊരു പോയമാണ്. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാക്കുകൾ നമ്മൾ പഠിച്ചു. ഇനി ആ പോയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കുറച്ച് പൊയറ്റിക് ഡിവൈസസ് അല്ലേ, കവിതകളിൽ വരുന്ന ഒന്നാണ് ഇത് പൊയറ്റിക് ഡിവൈസസ് എന്ന് പറയുന്നത്. ആ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട പൊയറ്റിക് ഡിവൈസസ് ഏതെന്ന് കൂടി ജസ്റ്റ് ഒന്ന് നോക്കുക. പേഴ്സോണിഫിക്കേഷൻ നമുക്കറിയാവുന്നതാണ്. Giving human traits and qualities to an inanimate object അല്ലെ, മനുഷ്യൻ്റെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ക്വാളിറ്റീസിനെയോ എന്താ ഇൻഅനിമേറ്റ് ആയിട്ടുള്ള ഓബ്ജക്റ്റിനോട് അല്ലെ, മനുഷ്യനല്ലാത്തൊരു വസ്തുവിനോട് എന്താണ് പൂക്കൾ ആ കാറ്റത്ത് നൃത്തം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആ നൃത്തം ചെയ്യുന്നത് മനുഷ്യരാണ് അല്ലേ. അപ്പോൾ ആ മനുഷ്യൻ ചെയ്യുന്ന കാര്യം പൂവിനോട് ഉപമിച്ച് പറയുമ്പോൾ, പൂവിനോട് ചേർത്ത് പറയുമ്പോൾ ആ വരികളിൽ വരുന്നത് എന്താണ്? The flowers dances in the breeze എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ളത് എന്താ? പേഴ്സോണിഫിക്കേഷൻ ആണ്. കാരണം ഡാൻസ് ചെയ്യാൻ പറ്റുന്നത് ആർക്കാ? ഡാൻസ് ചെയ്യാൻ പറ്റുന്നത് മനുഷ്യരെ ഡാൻസ് ചെയ്യുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വരികളിൽ നമുക്ക് ഉപയോഗിച്ചെന്ന് പറയാം, അത് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയാം. ഓക്കെ, അതുപോലെ മെറ്റഫർ എന്ന് പറയുന്നുണ്ട്. Is a figure of speech that describe a subject by asserting that it is at some point of comparison the same as another unrelated object. സിമ്പിളായിട്ട് പറഞ്ഞാൽ milk is white, milk is white അല്ലെങ്കിൽ മണി is wealth എന്ന് ഓർമ്മിക്കുക. മണി is wealth. മണി മാത്രമാണ് വെൽത്തായിട്ടുള്ളത്, ഗോൾഡും വെൽത്തായിട്ട് നമുക്ക് പറയാം അല്ലേ. അപ്പോൾ മണിയാണ് വെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എന്താണ് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളെ നമ്മൾ ചേർത്ത് പറയുന്നത്, അതിനെയാണ് നമ്മൾ മെറ്റഫർ എന്ന് പറയുന്നത്, മെറ്റഫറിക്കൽ എക്സ്പ്രഷൻ. ഇതുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് സിമിലി എന്ന് പറയുന്ന ഒരു ഇതുകൂടി ഓർമ്മിക്കുക. സിമിലി.
സിമിലി ഓർമ്മിക്കുക, മെറ്റഫർ, സിമിലി. മെറ്റഫറിൽ നമ്മൾ എന്താണ് ലൈക്കോ ആസോ ഉപയോഗിക്കില്ല. ലൈക്കോ ആസോ ഉപയോഗിച്ച്, ലൈക്ക് പോലെ ആസ് പോലെ. അപ്പോൾ രണ്ട് വ്യത്യസ്തമായ വസ്തുക്കളെ ലൈക്ക് ആസ് എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിച്ച് താരതമ്യപ്പെടുത്തി പറയുന്നതിനെയാണ് നമ്മൾ സിമിലി എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ ലൈക്കിൻ്റെയോ ആസിൻ്റെയോ സഹായമില്ലാതെ വ്യത്യസ്തമായ രണ്ട് വസ്തുക്കളെ താരതമ്യപ്പെടുത്തി പറയുന്നതാണ് മെറ്റഫർ. അങ്ങനെ പഠിക്കുക, ഓർമ്മിക്കുക. ഓക്കെ, മെറ്റഫർ എന്ന് പറഞ്ഞാൽ എന്താ? ലൈക്കോ ആസോ ഇല്ലാതെ രണ്ട് വ്യത്യസ്തമായ വസ്തുക്കളെ പറ്റി എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്ത് പറയുന്നു. ലൈക്ക് അല്ലെങ്കിൽ ആസ്. സിമിലി വരുമ്പോൾ ലൈക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആസ് ഉപയോഗിക്കുന്നുണ്ട്. ലൈക്ക് ആസ് വെച്ചിട്ട് നമ്മൾ രണ്ട് വസ്തുക്കളെ വിശേഷിപ്പിച്ച് പറയുന്നതാണ് ഏതെന്ന് പറയുന്നത്? ആ സിമിലി എന്ന് പറയുന്നത്. ലൈക്കിൻ്റെയോ ആസിൻ്റെയോ സഹായമില്ലാതെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മെറ്റഫർ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ വരുന്ന അടുത്തത് സിമ്പലാണ്. സിമ്പൽ എന്ന് പറഞ്ഞാൽ is an object that represent an idea, image or an action. ഒരു കവിതയ്ക്കകത്ത് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു ആശയത്തെ അല്ലെങ്കിൽ ഒരു ഇമേജിനെ അല്ലെങ്കിൽ ഒരു ആക്ഷനെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒബ്ജക്റ്റുകളെയാണെന്ന് പറയുന്നത് സിമ്പിൾസ് അല്ലേ? നമ്മൾ സാധാരണ സിമ്പിൾസ് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഡെയിലി ലൈഫിലായിരുന്നാലും ആ സ്കൂളിനെ സൂചിപ്പിക്കുന്ന, ഹോസ്പിറ്റലിനെ സൂചിപ്പിക്കുന്ന സിമ്പിൾസൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ? അപ്പോൾ അതേപോലെ കവിതകളിൽ എന്തിനെയെങ്കിലും ഒരു വലിയ ഐഡിയയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ആ ചില സിമ്പിൾസ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ അതിനെയാണ് എന്താ പറയുന്നത്? സിമ്പിൾ. ആസ് യൂഷ്വൽ ആ നെയിം പോലെ തന്നെ സിമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, പെർസോണിഫിക്കേഷൻ, മെറ്റഫർ, സിമ്പിൾ ഇതുകൂടി ഇവിടെ ഓർമ്മിക്കുക. പൊയറ്റിക് ഡിവൈസസ്, ഒരു കവിതകളിൽ ആ കവിതകൾക്ക് എന്താണ് അലങ്കാരങ്ങൾ അല്ലെങ്കിൽ അതിനെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗമാണ് പൊയറ്റിക് ഡിവൈസസ് എന്ന് പറയുന്നത്. ഓക്കെ, വേർഡ് മീനിങ്സും പൊയറ്റിക് ഡിവൈസും കഴിഞ്ഞാൽ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഈ പാഠവുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ആന്റോണിംസ് ആണ്, ഓപ്പോസിറ്റ് ആണ്. ആദ്യത്തെ വാക്ക് ബ്ലെയിം ആണ്. ബ്ലെയിം കുറ്റപ്പെടുത്തുക എന്നുള്ള അർത്ഥം പറഞ്ഞു നമ്മൾ. ബ്ലെയിമിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് പ്രൈസ്, പുകഴ്ത്തുക എന്നാണ് അല്ലേ? ബ്ലെയിം, പ്രൈസ്, ബ്ലെയിം പ്രൈസ് എന്നുള്ളതാണ്. വൈസ്, വൈസിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ഫൂളിഷ്. വൈസിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഫൂളിഷ് എന്നാണ് അർത്ഥം വരുന്നത്. വൈസിൻ്റെ ഓപ്പോസിറ്റ് ഫൂളിഷ് ആണ്. ഡൗട്ട്, ട്രസ്റ്റ്. ഡൗട്ടിൻ്റെ ഓപ്പോസിറ്റ് ട്രസ്റ്റ് ആണ്. ഡൗട്ടിൻ്റെത് ട്രസ്റ്റ് എന്ന് പറയാം. ഡൗട്ടിന് ട്രസ്റ്റ് എന്നുള്ള ഓപ്പോസിറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഡൗട്ടിൻ്റെത് ട്രസ്റ്റ് എന്ന് ഉപയോഗിക്കാം. വെയിറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ലീവാണ്. വെയിറ്റ്, ലീവ്, വെയിറ്റ്, ലീവ് എന്നാണ് അല്ലേ? വെയിറ്റ്, ലീവ് പ്രതീക്ഷിക്കാത്ത വാക്കായിരിക്കും, ഓർമ്മിക്കുക. വെയിറ്റിന് ഓപ്പോസിറ്റായിട്ട് വരുന്നത് ലീവ് എന്ന് പഠിക്കുക. ലീവ്, വെയിറ്റ്, ലീവ്. അപ്പോൾ ഒന്നുകൂടി ബ്ലെയിം, പ്രൈസ്, വൈസിന് ഫൂളിഷ്, ഡൗട്ട് വരുമ്പോൾ ട്രസ്റ്റ്, വെയിറ്റിൻ്റെ ഓപ്പോസിറ്റ് ലീവാണ്. അതുപോലെ സെയിമിന് ഓപ്പോസിറ്റ് എന്താ? ഡിഫറൻ്റ് ആണ്. സെയിം, ഡിഫറൻറ്റ്, സെയിമിൻ്റെത് ഡിഫറൻ്റ് ആണ്. സെയിമിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വാക്ക് ഡിഫറൻ്റ് എന്നാണ്. സെയിമിന് ഡിഫറൻ്റ് എന്ന് പറയാം. അതുപോലെ ലോസ് എന്നുള്ള വാക്കിന് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഗെയിൻ എന്ന് പറയാം. ലോസ് ഗെയിൻ ആണ്. സിമ്പിൾ അറിയാന്നുള്ള വാക്ക് ആ ലോസിന് ആ ഗെയിൻ ആണ്. വിർച്യു എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? വൈസ് എന്നാണ്. വിർച്യു, വൈസ് ഓർമ്മിക്കുക, ഇമ്പോർട്ടൻ്റ് വാക്കാണ് വിർച്യു, വൈസ് അല്ലേ? വിർച്യു, വൈസ്. വിർച്യുവിൻ്റെ അർത്ഥം പറഞ്ഞു. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വാക്കിന് നെഗറ്റീവ് മീനിങ് ആണ് വരുന്നത്. വൈസ് എന്നുള്ള വാക്കാണ്. വിർച്യുവിൻ്റെത് വൈസാണ്. ഫോ എന്ന് വെച്ചാൽ ശത്രു എന്നറിയാം നമുക്ക്. അതുപോലെ വരുന്ന വാക്ക് അപ്പം എന്താണ്? സുഹൃത്ത് എന്നുള്ള അർത്ഥത്തിൽ ഫ്രണ്ട് ഉപയോഗിക്കണം. ഫോയുടെ ഓപ്പോസിറ്റ് ഫ്രണ്ടോ, ഫ്രണ്ട് എന്താണ്? ഫോ എന്നാണ് അല്ലേ. അതുപോലെ ഹർട്ട്, ഹീൽ, ഹർട്ട് ഹീൽ. ഹർട്ടിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ഹീൽ എന്നാണ്. ഹർട്ടിന് ഓപ്പോസിറ്റ് ഹീൽ എന്നാണ്. ഫൊർഗിവിങ്, അൺഫൊർഗിവിങ്. ഫൊർഗിവിന് അൺ എന്ന് പറയുന്ന എന്താണ് പ്രിഫിക്സ് ചേർത്ത് നമുക്ക് എന്തുണ്ടാക്കാം? അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ഫോം ചെയ്യാം. ഫൊർഗിവിങ്, അൺഫൊർഗിവിങ് ആണ് അല്ലേ. ഒന്നുകൂടി ആൻറ്റോണിംസിൽ ബ്ലെയിം, പ്രൈസ്, വൈസ് വരുമ്പോൾ ഫൂളിഷ്, ഡൗട്ട് വരുമ്പോൾ ട്രസ്റ്റ് ഉപയോഗിക്കുക, വെയിറ്റിന് ലീവ്, സെയിം വരുമ്പോൾ ഡിഫറെൻ്റ് ആണ്, ലോസിന് gain, virtue vice, foe friend, foe friend ഓർമ്മിക്കുക, ഹർട്ട് ഹീല്, ഫൊർഗിവിങ് ഏതാ? അൺഫൊർഗിവിങ് ആണെന്ന് ഓർമ്മിക്കുക. നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകുന്നത് ഫോംസ് ഓഫ് വെർബാണ് അല്ലേ. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട വെർബിൻ്റെ ഫോമുകളാണ്. ട്രസ്റ്റ്, ട്രസ്റ്റ്, ട്രസ്റ്റഡ് അല്ലേ. ട്രസ്റ്റ് എന്നുള്ള വെർബിൻ്റെ രണ്ട് ഫോമുകളും V2 and V3 form എന്താ? സെയിം തന്നെയാണ്. ട്രസ്റ്റിൻ്റെ കൂടെ ED form ചേർന്ന് വരുന്നതാണ് രണ്ട് വാക്കുകളും. കീപ്പ്, കെപ്റ്റ്, കെപ്റ്റ് അല്ലേ. Keep, kept, kept, keep, kept, kept എന്നാണ്. തിങ്ക് വരുമ്പോൾ രണ്ടും സെയിം തന്നെയാണ്. കീപ്പിലും രണ്ട് സെയിം തന്നെയായിരുന്നു. തിങ്ക് വന്നപ്പോൾ തോട്ട്, തോട്ട് എന്നാണ് അല്ലേ. തിങ്കിൻ്റെ V2 and V3 എന്താണ്? സെയിം തന്നെയാണ്. തോട്ട് ആൻഡ് തോട്ട് എന്ന് തന്നെയാണ്. ഹേറ്റ് വരുമ്പോൾ ഹേറ്റഡ്, ഹേറ്റഡ്. ഹേറ്റിൽ എന്താ വരുന്ന? ഹേറ്റഡ് ആൻഡ് ഹേറ്റഡ് എന്ന് തന്നെയാണ്. ഹേറ്റിലും ഹേറ്റഡ് എന്ന് തന്നെയാണ് രണ്ട് ഫോം വരുന്നത്. ട്രിംഫ് വരുമ്പോൾ ട്രിംഫ്ഡ്, ട്രിംഫ്ഡ് എന്നാണ്. അതിൻ്റെ രണ്ട് ഫോമുകളും സെയിം തന്നെയാണ്. ആ ട്രയംഫിൻ്റെ കൂടെ എന്താണ്? ED form add ചെയ്ത് വരുന്നു. രണ്ടിലും സെയിം തന്നെയാണ് V2 V3 വരുന്നത്. ബിയർ, ബോറ്, ബോൺ അല്ലേ. ബിയറിൻ്റെത് bore, BORE bore വരുന്നു. അടുത്ത BORNE born വരുന്നു അല്ലേ. BORNE എന്നാണ്. ബിയർ, ബോറ്, ബോൺ എന്നാണ് അല്ലേ. BORNE born എന്നാണ് എന്ത് ചെയ്യുന്നത് അവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെഷനിലേക്ക് പോകുന്നത് ഹിയർ എന്നുള്ള വാക്കാണ്. ഹേർഡ്, ഹേർഡ് എന്ന ഹിയറിൻ്റെത് ഹേർഡ്, ഹേർഡ് എന്ന് തന്നെയാണ് അല്ലേ. ഹിയറിൻ്റെ രണ്ട് ഫോമുകളും സെയിം ആണ്, ഹേർഡ് എന്ന് തന്നെയാണ്. ബ്രേക്ക് അറിയാവുന്ന വാക്ക് ബ്രോക്ക്, ബ്രോക്കൺ. ബ്രേക്കിന് ബ്രോക്ക്, ബ്രോക്കൺ എന്ന് പറയാം. ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ പഠിക്കുക. ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ. അടുത്ത സ്റ്റൂപ്പ് ED ഫോമാണ് വരുന്നത്. സ്റ്റൂപ്പ്, സ്റ്റൂപ്ഡ്, സ്റ്റൂപ്ഡ് രണ്ടും ED ഫോമാണ്. Stoop, stooped, stooped. Hold, hold എന്ന് പറയുന്ന വെർബിൻ്റെ രണ്ട് ഫോമുകൾ സെയിം ആണ്. ഹെൽഡ് ആൻഡ് ഹെൽഡ് അല്ലേ. ഹെൽഡ്, ഹെൽഡ് എന്നാണ്. Hold, held, held. Stoop വരുമ്പോൾ stoop, stooped, stooped, stoop, stooped, stooped, ED form വരുന്നു. ഹോൾഡിൽ ഹെൽഡ്, ഹെൽഡ് എന്ന് വരുന്നു. ലോസ് വരുമ്പോൾ രണ്ട് ഫോം സെയിം തന്നെയാണ്. Lost, lost, lose, lost, lost അല്ലേ. ലോസിന് ലോസ്റ്റ്, ലോസ്റ്റ് എന്നാണ് V2 and V3 form വരുന്നത്. സ്പീക്ക് വരുമ്പോൾ spoke, spoken, speak, spoke, spoken എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ്. Speak, spoke, spoken. അടുത്ത സെർവ് വരുന്നതും എന്താണ്? ഡി ഫോം ഡി ചേർക്കുക, സെർവ്ഡ് അല്ലേ. SERVED അല്ലേ. സെർവിൻ്റെ കൂടെ ഡി ഫോം ഡി ചേർത്തപ്പോൾ സെർവ്ഡ് വന്നു. അതേ ഫോം തന്നെയാണ് എവിടെയും വരുന്നത്, V3യിലും വരുന്നത്. അപ്പോൾ hear, heard, heard, break, broke, broken, stoop, stooped, stooped, hold, held, held, lose, lost, lost, speak, spoke, spoken, serve, served, served അല്ലേ. അപ്പോൾ ഇത്രയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് വേർഡ്സ് ടു റിമെമ്പർ ആണ്. നമ്മളിവിടെ പ്രധാനമായിട്ട് ഓർമ്മിക്കേണ്ട വാക്കുകൾ ബ്ലെയിമിങ്, BLAMING, blaming ഓർമ്മിക്കുക. ഡൗട്ടിൻ്റെ സ്പെല്ലിംഗ് ഓർമ്മിക്കുക, DOUBT doubt. Sinew, SINEW, sinew എന്നുള്ളത് ഓർമ്മിക്കുക. ട്രയംഫിൻ്റെ സ്പെല്ലിംഗ് ഓർമ്മിക്കുക, TRIUMPH, TRIUMPH, TRIUMPH പഠിക്കുക. റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, TRIUMPH. Virtue പഠിക്കുക, VIRTUE, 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 VIRTUE പഠിക്കുക. ഡിസാസ്റ്റർ അറിയാന്നുള്ള വാക്ക് ഡിസാസ്റ്റർ അല്ലേ, DISASTER, disaster പഠിക്കുക. FOES foes, plural form, FOES foes പ്ലൂറലാണ്. അതുപോലെ breathe, BREATHE, BREATHE പഠിക്കുക. Imposters, IMPOSTORS, imposters. Knaves, KNAVES, knaves നമ്മൾ പഠിച്ച വാക്കാണ് നേവ്സ്. അടുത്തത് allowance, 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 allowance. Then next one heap, HEAP, heap പഠിക്കുക. Unforgiving, UNFORGIVING, unforgiving പഠിക്കുക. Next one distance, DISTANCE, distance. Didactic, DIDACTIC, ഡിഡാക്റ്റിക്കിൻ്റെ spelling DIDACTIC, didactic പഠിക്കുക. അടുത്ത വാക്ക് twisted, TWISTED, twisted എന്നുള്ള വാക്ക് വ്യക്തമായിട്ട് നോക്കുക. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത്. വൊക്കാബുലറി പാർട്ടിൽ ഫസ്റ്റ് പ്ലസ് വൺ ഇംഗ്ലീഷ് ടെക്സ്റ്റിലെ ഫസ്റ്റ് യൂണിറ്റിലെ ചാപ്റ്ററുകളുമായി ബന്ധപ്പെട്ട് 4 പാഠങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ഇഫ് എന്ന് പറയുന്ന പോയവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാക്കുകളും ആൻറ്റോണിംസും വെർബ് ഫോമുകളുമാണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ള ക്ലാസ്സുമായി നമ്മൾ അടുത്ത ഭാഗത്ത് കാണുന്നതായിരിക്കും. ഓക്കെ.